മധുരവും ഇല്ല, മണ്ണാങ്കട്ടയില്ല, ഏലക്ക ഇട്ടില്ല നിനകത്ത്.
അത് പിന്നെ ഏലക്ക ഇടുന്നത് എനിക്കിഷ്ടമല്ലെന്ന് ഏട്ടൻ അറിയില്ലേ?
നിനക്കിഷ്ടമല്ല, നിനക്കിഷ്ടമല്ല. ഇവിടെ എന്റെ ഇഷ്ടത്തിനാ നിൽക്കേണ്ടത്, മനസ്സിലായോ? ഞാനാ ഇവിടെ ജോലിക്ക് പോന്നെ.
അറിയാ
സംസാരിക്കരുത് നീ.
അറിയാ ഏട്ടാ, പക്ഷെ എൻ്റെ ഇഷ്ടം കൂടെ നോക്കണ്ടേ?
നിന്റെ ഇഷ്ടം, നിന്റെ ഇഷ്ടം, നിന്റെ ഇഷ്ടം. ഇവിടെ ഞാനാ ജോലിക്ക് പോന്നെ. ഇവിടെ എൻ്റെ ഇഷ്ടത്തിനല്ല നടത്തേണ്ടത്, മനസ്സിലായോ നിനക്ക്?
വല്ലപ്പോഴും അല്ലേ ഉള്ള ഏട്ടാ, ഞാൻ രാവിലെയൊക്കെ ഏലക്ക ഇട്ടല്ലേ തരുന്നത്.
രാവിലെയൊക്കെ അപ്പൊ വൈകിട്ട് വേറെ ആര് വെച്ച് തരും എനിക്ക്?
ഒരു തവണത്തേക്കൊന്ന് ക്ഷമിക്കേട്ടാ, എന്തിനാ ഇങ്ങനെ എപ്പോഴും കുറ്റം പറയുന്നത്?
ഇതാ നിന്റെ ചായയും കോപ്പും എൻ്റെ കൺമുന്നിൽ കണ്ടേക്കരുത് നീ. അവളുടെ ഇഷ്ടം പോലെ. നിനക്ക് വേറെ വല്ലയിടത്തും പോയിരുന്നു റെഡി.
എനിക്കിവിടെ ഇരിക്കാൻ പറ്റത്തില്ലേ? ഞാനിവിടെ ഒന്ന് ഇരുന്നോട്ടെ.
സ്വസ്ഥത എന്നുള്ള സാധനം തരത്തില്ല.
जब।
तो
സത്യം പറഞ്ഞാൽ ഇത് ഇവൾക്ക് ഇപ്പൊ കിട്ടിയ കഴിവല്ല. ഞാൻ പ്രസവിച്ച് 2 മാസം കഴിഞ്ഞ് കുറച്ചേരം നോക്കിയപ്പോ എന്റെ കുഞ്ഞിനെ കാണുന്നില്ല. എല്ലാവരും തെരഞ്ഞു നോക്കിയപ്പോ എന്താ അവള്
നീ നാളെ ഓഫീസിൽ പോകാനുള്ള ഷർട്ട് അയൺ ചെയ്തോ?
ആ ചെയ്തല്ലോ, ബ്ലാക്ക് ഷർട്ട് അല്ലേ, അത് ചെയ്തായിരുന്നു.
എടി ബ്ലാക്ക് അല്ല, ബ്ലൂ ഷർട്ട്.
പിന്നെ സാധാരണ ബ്ലാക്കല്ലേ കൊണ്ടുപോകുന്നത്, അതുകൊണ്ട് ഞാൻ ബ്ലാക്കൊക്കെ നേരത്തെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്.
സാധാരണ ബ്ലാക്ക്. എടി ഏത് ഷർട്ട് ഇടണം എങ്ങനെ പോകണമെന്ന് തീരുമാനിക്കുന്ന ഞാനാ. നീ അച്ഛൻ ബ്ലൂ ഷർട്ട് അയൺ ചെയ്ത് വെക്കടി. അവിടെ ബ്ലാക്ക് ഷർട്ട്. ഏത് നേരം നോക്കിയാലും റീൽസ് റീൽസ് റീൽസ്. എന്നിട്ട് പൊട്ടിച്ചിരി. ഒരു സമയത്തും സമാധാനം തരൂല.
നീ ഇതുവരെ തേച്ച് കഴിഞ്ഞില്ലേ ഇത്?
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
തേച്ച് കഴിഞ്ഞു, ഇതേ കഴിഞ്ഞു.
നീ എന്റെ സ്പ്രേ എടുത്തടിച്ചോ?
ആ, നല്ലല്ലേ? ഏട്ടനായിട്ട് ഇഷ്ടപ്പെട്ട മണമല്ലേ?
ഈ 4500 രൂപയുടെ സാധനമാ അത്.
ഞാൻ അടുത്ത് അടിച്ചു ഏട്ടാ, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
അടിച്ചു. നീ മേലെ എടുത്ത് അടിക്കരുത്, പറഞ്ഞേ.
ഇല്ല, ഇനി എടുക്കൂല.
ഞാൻ ഓഫീസിൽ പോകുമ്പോൾ മാത്രം യൂസ് ചെയ്യുന്ന സാധനമാണ് അത്.
ഇല്ല, എടുക്കൂല ഇനി.
ഇത് മടക്കിയെടുത്ത് അവിടെ പോയി.
ഓ.
പാൻ്റ് അയൺ ചെയ്താ?
ആ, ശരി.
ഏത്?
വൈറ്റ് അല്ലേ ഇതിൻ്റെ കൂടെ? വൈറ്റ് പാൻ്റ് അല്ലേ?
ആ.
വെച്ചിട്ടുണ്ട്.